Hi dears, welcome to Rubinsvlog. ഇന്നത്തെ വീഡിയോയിൽ രാവിലെ മുതൽ രാത്രി വരെയുള്ള കുറച്ച് വിശേഷങ്ങളാണ് ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ളത്. എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. രാവിലെ തന്നെ കിച്ചണിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ പെട്ടെന്ന് തന്നെ പുറത്തേക്ക് പോവുകയാണ്. ഇന്ന് നമ്മൾ ദോശക്ക് അരച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ, നമ്മൾ ഉഴുന്ന് ദോശക്ക്. അപ്പോൾ അതൊക്കെ റെഡിയാണ്. അപ്പോൾ പിന്നെ നമുക്ക് കുറച്ച് മുറ്റത്ത് പണികളുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഇന്നലെ വൈകുന്നേരം ആക്കിയതാണ് കേട്ടോ. ഇത് എല്ലാം ഒന്ന് ചെടികളൊക്കെ ഒന്ന് ഷേപ്പാക്കി, പിന്നെ ചെടികളൊക്കെ ഇതുപോലെ ഒന്ന് പിന്നെ ഉണങ്ങിയ ഇലകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഒന്ന് വെട്ടി റെഡിയാക്കാനുണ്ടായിരുന്നു, അതൊക്കെ ചെയ്തു. അപ്പോൾ അതിൻ്റെ ഇലകളൊക്കെ ബാക്കിയുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് അടിച്ചു വാരി കളയാമെന്ന് വിചാരിച്ച്. അപ്പോൾ അതൊക്കെയാണ് കേട്ടോ ഞാൻ ചെയ്യുന്നത്. വേഗം തന്നെ മുറ്റടിച്ച് കയറുകയാണെങ്കിൽ ഇപ്പോൾ ഭയങ്കര വെയിലാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ രാവിലെ തന്നെ പെട്ടെന്ന് മുറ്റടി കഴിക്കാറുണ്ട്. ഇങ്ങനെ രാവിലെ തന്നെ മുറ്റടിച്ച് കഴിയുകയാണെങ്കിൽ ഒരു സമാധാനം കേട്ടോ. എന്തെങ്കിലും ഒരു പണി തീർന്ന് കിട്ടുമ്പോൾ ഒരു സന്തോഷം സമാധാനം ഉണ്ടാവുമല്ലോ. അതുപോലെ തന്നെയാണ് കേട്ടോ മുറ്റടി കഴിയുക, സിറ്റൗട്ട് തുടച്ചിടുക, അങ്ങനെയൊക്കെ ആകുമ്പോൾ നമുക്ക് എന്തൊക്കെയോ നല്ലോണം ഒരു ഭാഗം പണി തീർന്നത് പോലെ തോന്നും. പിന്നെ അതൊക്കെ വാരി കൊണ്ടുപോയി ഇടുകയാണ്. ഞാൻ അങ്ങോട്ട് ഇടാൻ കാരണം അവിടെ ഒന്ന് ചെത്തി നന്നാക്കാനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് സമയം നമ്മൾ പുറത്തും പണിയെടുക്കുക, പിന്നെ കുറച്ച് ഉള്ളിലും എടുക്കുക, അങ്ങനെയാണ് കേട്ടോ ചെയ്തു പോവുക. അല്ലാന്നുണ്ടെങ്കിൽ എല്ലാം കൂടി ഭാരമാവും. അപ്പോൾ നമുക്ക് ഭയങ്കര ഒരു മടി പിടിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ ഓരോ പണിയും നമുക്ക് ആവുന്നത് പോലൊക്കെ ചെയ്യുക. പിന്നെ ഇതാ നമുക്ക് കുട്ടികൾക്ക് സ്കൂളിലേക്ക് ഏറ്റവും ഈസി ആയിട്ട് നമുക്ക് അന്ന് നനച്ചുള്ളിപ്പണിയാണല്ലോ ഇപ്പം വീട്ടിൽ പിന്നെ ഓരോ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റൈസാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഒരു കടായി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്കൊരു 3 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. വെളിച്ചെണ്ണ തന്നെയാണ് കേട്ടോ അതിൻ്റെ ഒരു ടേസ്റ്റ്. അപ്പം 3 സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് ഞാൻ ഇതാ കടുക്, കറിവേപ്പില ഒക്കെ ഇട്ട് കൊടുത്ത് പിന്നെ അതിലേക്ക് 2 മീഡിയം സൈസിലുള്ള തക്കാളിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ചെറിയുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ, ഓരോ പിടി. പിന്നെ ഒരു 4-5 അല്ലി വെളുത്തുള്ളിയും കൂടി അതിലേക്ക് ചതച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇഞ്ചി ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഇതൊന്ന് പെട്ടെന്ന് തന്നെ വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ഞാനതിലേക്ക് ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ പാകത്തിന്. പിന്നെ ഒന്ന് ഇളക്കിയതിന് ശേഷം ഒന്ന് നന്നായി ഒന്ന് അടച്ച് വെക്കാം. അടച്ചിട്ട് നമ്മൾ തീയൊക്കെ കുറച്ച് വെച്ച് വേവിക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ തക്കാളിയൊക്കെ നമുക്ക് വഴന്ന് കിട്ടും കേട്ടോ. ഒന്ന് അടി പിടിക്കുക അങ്ങനെ ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ ആ തക്കാളിയൊക്കെ പാകത്തിനായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് നമ്മൾ എന്താ മസാലപ്പൊടികളൊക്കെയാണ് ചേർക്കുന്നത്. കാശ്മീരി ചില്ലി പൗഡർ ഉണ്ടെങ്കിൽ അതായിരിക്കും കേട്ടോ ഏറ്റവും നല്ലത്. എരിവിന് വേണ്ടിയിട്ട് ഞാൻ പച്ചമുളകൊന്നുമല്ല ചേർക്കുന്നത്, കുരുമുളക് പൊടിയാണ് കേട്ടോ ചേർക്കുന്നത്. അപ്പോൾ 2 ടേബിൾ സ്പൂണോളം നമുക്ക് കാശ്മീരി ചില്ലി പൗഡർ ഇടാം. പിന്നെ അതിലേക്ക് 1 ടേബിൾ സ്പൂണോളം കുരുമുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും പിന്നെ കുറച്ച് ബിരിയാണി മസാലയാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഒരു കപ്പോളം വെള്ളവും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കഴിയുന്നതും തിളച്ച വെള്ളം തന്നെ ചേർക്കാൻ ശ്രദ്ധിക്കുക. നമ്മളെ മസാലയുടെ ഒരു പച്ച മണവും കുത്തലൊക്കെ ഒന്ന് മാറുന്നത് വരെ ഒന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. പിന്നെ നമ്മൾ വേവിച്ച ചോറാണ് കേട്ടോ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇനിയിപ്പോൾ ഏത് റൈസായാലും കുഴപ്പമില്ല, പക്ഷേ സാധാ ചോറിടുമ്പോഴാണ് ഭയങ്കര ഒരു ടേസ്റ്റ് കേട്ടോ. ഞാനിത് ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഉണ്ടാക്കാറുണ്ട്. എന്നാൽ പിന്നെ കറീൻ്റെ ആവശ്യമൊന്നുമില്ലല്ലോ. അതിലേക്ക് നമുക്ക് ചിക്കൻ പൊരിച്ചതോ ഇനിയിപ്പോൾ മീനായാലും മുട്ട പൊരിച്ചതായാലും ഒക്കെ ആക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് കുട്ടികൾക്ക് ലഞ്ച് ബോക്സിലും കൊടുത്തേക്കാം, നമുക്ക് വീട്ടിലും കഴിക്കാം, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഈ റൈസ് ആകുമ്പോൾ കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ അതങ്ങനെ ആക്കിയെടുത്തതാണ് കേട്ടോ. എന്നാൽ പിന്നെ അന്നത്തെ ലഞ്ച് പരിപാടിയൊക്കെ പെട്ടെന്ന് തന്നെ കഴിയുമല്ലോ, അതിന് വേണ്ടിയിട്ട് അതാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇനി നമുക്ക് കുട്ടികൾക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് എഗ്ഗ് ഒന്ന് പൊരിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ അവർക്കിങ്ങനെ ഉപ്പും കുരുമുളകും മാത്രം ഇട്ടിട്ടുള്ള അങ്ങനെയുള്ളതാണ് കേട്ടോ ഇഷ്ടം. ഉള്ളിയൊന്നും അതിലേക്ക് ഇടുന്നത് ഇഷ്ടമല്ല. അപ്പോൾ ഞാൻ വെറുതെ പ്ലെയിനായിട്ടിങ്ങനെ ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ പാനൊക്കെ ചൂടായപ്പം എഗ്ഗ് അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ അതൊന്ന് തിരിച്ചും മറിച്ചും ഇട്ടിട്ട് പിന്നെ കുറച്ച് കുരുമുളക് പൊടി ഒന്ന് സ്പ്രെഡാക്കി കൊടുക്കും. അതാണ് കേട്ടോ നമ്മളെ എഗ്ഗ് ഫ്രൈ. പിന്നെ അതാ അതൊക്കെ ഒന്ന് ലഞ്ച് ബോക്സിലാക്കി കൊടുക്കുകയും വേണമല്ലോ. അവരെ പറഞ്ഞേക്കുന്നതാണല്ലോ നമുക്ക് ഏറ്റവും വലിയൊരു പണി. എത്ര നമ്മൾ ഒരുക്കി വെച്ചാലും ആ ഒരു ടൈം ആകുമ്പം ഒരു പത്തപ്പാടാണല്ലോ, എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പാഞ്ഞിട്ടും 2-3 ആൾക്കാർ പോവാനില്ലേ. അപ്പോൾ പിന്നെ അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് എന്തായാലും എല്ലാ വീട്ടിലും ഉണ്ടാവുന്നതാണല്ലോ അല്ലേ. നമ്മൾ ഈ റൈസിലേക്ക് കൂടുതലായിട്ട് മസാല ഒന്നും ചേർക്കാത്തതാണ് കേട്ടോ നല്ലത്. ഓവർ മസാല ആയി കഴിഞ്ഞാൽ കുട്ടിക്കായാലും നമുക്കായാലും കഴിക്കുമ്പോൾ ഒരു മടുപ്പായിരിക്കും. അതുകൊണ്ട് ചെറുതായിട്ട് നമ്മൾ മസാലപ്പൊടികളൊക്കെ ചേർത്താൽ മതിയാവും. നമ്മൾ അളവിനനുസരിച്ച് നമുക്ക് എത്ര ആൾക്കാണോ ചോറ് വേണ്ടത് അതിനനുസരിച്ച് നമുക്ക് ഇതിൻ്റെ തക്കാളീൻ്റെയും മസാലേൻ്റെയൊക്കെ ക്വാണ്ടിറ്റി കൂട്ടാം, അല്ലെങ്കിൽ കുറക്കാം. അങ്ങനെയൊക്കെ അവനവൻ്റെ ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഈ ഒരു റൈസൊക്കെ ഞാൻ ഉണ്ടാക്കി കുട്ടികളൊക്കെ വിട്ടതിന് ശേഷമാണ് ഇതാ ഒന്ന് അടിച്ചു വാരലും തുടക്കലും ഒക്കെ ആണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്നങ്ങ് വലിച്ചിടുകയാണെങ്കിൽ നല്ലൊരു വൃത്തിയായിരിക്കും കേട്ടോ. എപ്പോഴും ആര് കയറി വന്നാലും ഒരു അയ്യേന്ന് പറയുന്ന ഒരു രീതി ആവൂല. കാരണം ഒന്നിങ്ങനെ ഒന്നിങ്ങനെ അങ്ങ് വലിച്ചിട്ടാൽ എന്നും അങ്ങനെ ഒന്നിങ്ങനെ ആക്കലുണ്ട് കേട്ടോ നമ്മൾ നടക്കുന്ന വഴികളൊക്കെ. പിന്നെ ഡീപ്പ് ക്ലീനിങ് എന്ന് പറഞ്ഞിട്ട് ഒരു ആഴ്ചയിൽ ഒരു ദിവസമോ 2 ദിവസമോ അങ്ങനെ ഉണ്ടാവലുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനിതാ തുടച്ച് കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് ഒരു ഗസ്റ്റ് ഉണ്ട് കേട്ടോ. നമ്മളെ ഉപ്പാന്റെ അനിയനും വൈഫുമാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ അവർക്ക് വേണ്ടി ചായയൊക്കെ ഉണ്ടാക്കി, നമ്മളെ ദോശയും ചട്നിയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ആയതുകൊണ്ട് അവർക്ക് അതാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. അങ്ങനെ അതൊക്കെ കഴിച്ച് അവർ നമ്മളോട് യാത്ര പറഞ്ഞ് പോവുകയാണ് കേട്ടോ. കുട്ടികളൊക്കെ ക്ലാസ് പോയതാണ്, അപ്പോൾ വെറുതെ വന്നതാണ് കേട്ടോ. അപ്പം പിന്നെ ഇത് വൈകുന്നേരമാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ എടുത്തിട്ടുള്ളത്. ഫത്തു വന്നിട്ടുണ്ട്.
ഇത് പറിച്ചാ പോരെ ഫസ്റ്റത്തെ? രണ്ട് പറയും.
അത് രണ്ടും പറിച്ച്.
പറഞ്ഞു പോയതാ, പറഞ്ഞു പോയതാ.
ആ മാങ്ങേന്റെ അളവ് എന്നും എടുക്കുന്ന പണിയാണ് കേട്ടോ. അത്ര വലുതായി ഇത്ര വലുതായി എന്നും പറിക്കട്ടെ പറിക്കട്ടെ എന്ന് പറയും. അപ്പോൾ ഒന്ന് പറിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പറിക്കാൻ സമ്മതിച്ചതാണ് കേട്ടോ. അപ്പോൾ രണ്ടും പറഞ്ഞു പോയി. അവൾക്ക് തന്നെ എന്തോ പോലെ ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് നൈറ്റിലെടുത്തിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ ഏട്ടത്തിന്റെ മോള് ടൂറ് പോവാണ് കേട്ടോ കോളേജിൽ നിന്ന്. അപ്പോൾ അവളെ കൊണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇത്താത്തയും ഞാനും അളിയനും ഫത്തും കൂടിയാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ അതാ നമ്മൾ കോളേജിന്റെ അടുത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. ഓരോ കുട്ടികളും വന്ന് വരുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോഴേക്കും ഞങ്ങൾ ചെന്നിട്ടാണ് കേട്ടോ അപ്പം പോകാനുള്ള ബസ്സൊക്കെ അവിടെ എത്തിയിട്ടുള്ളത്. അപ്പോൾ അതാ ഓരോ പേരൻസും അവിടെ ഉള്ളിലുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് കാണിച്ചു തരികയാണ് കേട്ടോ. ഞങ്ങൾ അങ്ങോട്ട് പോയപ്പം കുട്ടികളൊക്കെ അതാ അവിടെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. നല്ല രസമാണല്ലോ ഈ കോളേജിൽ നിന്നുള്ള ടൂറൊക്കെ. അപ്പോൾ അവരൊക്കെ എൻജോയ് ചെയ്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. ഭയങ്കര ഒരു ആവേശത്തിലാണ് കുട്ടികളൊക്കെ. അപ്പോൾ അതാ പേരൻസൊക്കെ അപ്പുറത്തുണ്ട്. അപ്പം ഞങ്ങൾ അവരൊക്കെ പോയിട്ട് ഇങ്ങനെ കണ്ട് പരിചയപ്പെടുകയൊക്കെ ആയിരുന്നു കേട്ടോ. ആ ഫത്ത് മിഠായിയൊക്കെ തിന്നിങ്ങനെ അടിപൊളിയായി നിൽക്കുന്നുണ്ട്. ലഗേജൊക്കെ കയറ്റി വെക്കാൻ വേണ്ടിയിട്ട് കുട്ടികളൊക്കെ ഇങ്ങനെ ബസ്സിന്റെ പുറകു വശത്തേക്കൊക്കെ പോകുന്നുണ്ട് കേട്ടോ. ഗോവയിലേക്കാണ് കേട്ടോ ടൂറ് പോകുന്നത്. 6 ദിവസത്തിനാണ് ഇവർ പോകുന്നത് കേട്ടോ. അപ്പോൾ അതാ എല്ലാവരും ബസ്സിലൊക്കെ കയറാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ ഇതാണ് നമ്മളെ മെയിൻ ആൾ കേട്ടോ. അവന്റെ കയ്യിൽ നല്ല പടക്കങ്ങളും പൂത്തിരികളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കൊണ്ടിങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അതാ അവർ ബസ്സിന്റെ മുന്നിൽ വെച്ചിട്ട് അതൊക്കെ ഇങ്ങനെ പാട്ടൊക്കെ വെച്ചിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. പാട്ടൊന്നും ഞാനിതിൽ പെടുത്തിയിട്ടില്ല. നല്ല ബഹളമാണ് കേട്ടോ. എല്ലാവരും ഇതാ പൂത്തിരിയൊക്കെ കത്തിച്ച് ഫോട്ടോ ഒക്കെ എടുത്ത് വീഡിയോ ഒക്കെ എടുത്ത് അടിപൊളിയായിട്ടാണ് കേട്ടോ പോകുന്നത്. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ അതൊക്കെ കാണാൻ. കുട്ടികളോരോ കളികളും നല്ല രസമാണല്ലോ. അവരിങ്ങനെ എൻജോയ് ചെയ്യട്ടെ അല്ലേ, അവരെ ടൈമാണല്ലോ ഇപ്പം. കുട്ടികളുടെ ഓരോ കളികൾ കാണുമ്പോഴും നമ്മൾ നമ്മളെ ചെറുപ്പകാലങ്ങളൊക്കെ ഇങ്ങനെ ഓർക്കൂല്ലേ. കാരണം ഇത്രത്തോളമൊന്നും നമ്മളെ ചെറുപ്പത്തിലില്ലല്ലോ. ഇപ്പോഴത്തെ കുട്ടികളൊക്കെ എന്ത് രസമല്ലേ അവരൊരു ലൈഫ് ഈ ഒരു ടൈമിൽ. ഞാനിങ്ങനെ അങ്ങനെയൊക്കെ വിചാരിക്കും കേട്ടോ.
പിന്നെ നമ്മളൊക്കെ എന്ന് വെച്ചാൽ ഇങ്ങനെ ടൂറിനൊക്കെ പറഞ്ഞേക്കാന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര, എന്നാലും ഉമ്മ എല്ലായിടത്തൊക്കെ ഭയങ്കര സപ്പോർട്ടീവായിട്ട് എല്ലാ സ്ഥലത്തേക്കും നമ്മളെ പറഞ്ഞയച്ചിട്ടുണ്ട് കേട്ടോ. ഉപ്പ പിന്നെയും കുറച്ച് എതിരായിട്ടൊക്കെ നിൽക്കും കേട്ടോ, പോവണ്ടെന്നൊക്കെ പറയും. എന്നാലും ഉമ്മ പറയും പോയിക്കോട്ടെ, എപ്പോഴൊക്കെ അല്ലേ പോവുള്ളൂ, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് നമ്മളെ എല്ലാ സ്ഥലത്തേക്കും വിട്ടിട്ടുണ്ട് കേട്ടോ. എവിടെ പോവാന്ന് പറഞ്ഞാലും നമ്മൾ എന്തായാലും ആ ഒരു ടൈമിൽ നന്നായിട്ട് എൻജോയ് ചെയ്ത് എല്ലാ സ്ഥലത്തേക്കും പോയിട്ടുണ്ട്. അപ്പോൾ അതാ എല്ലാ കുട്ടികളും ബസ്സിലൊക്കെ കയറി ഇരുന്നിട്ടുണ്ട്. അവർ പുറപ്പെടാനുള്ള ഒരു ടൈമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഞാൻ കോളേജിൻ്റെ ഉള്ളിലൊക്കെ ഒന്ന് വീഡിയോ എടുത്തതാണ് കേട്ടോ. പരിസരങ്ങളൊക്കെ നല്ല ഭംഗിയാണ് കേട്ടോ പകലൊക്കെ ഇവിടെ കാണാൻ. അങ്ങനെ അതാ കുട്ടികളൊക്കെ പോവാണ്. എല്ലാവരോടും യാത്രയൊക്കെ പറഞ്ഞ് ടാറ്റയൊക്കെ തന്നിട്ട് അങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. നല്ല രസമുണ്ട് കേട്ടോ. പാട്ടൊക്കെ വെച്ച് അടിപൊളിയായിട്ടാണ് അവർ പോകുന്നത്. പിന്നെ നമ്മൾ അവിടെ ഉള്ളവരോടൊക്കെ യാത്ര പറഞ്ഞ് വീട്ടിലേക്ക് തിരിച്ചു പോരുകയാണ് ചെയ്തിട്ടുള്ളത്. ഇത്താത്ത അളിയനും എന്നെയും ഫത്തൂനെയും വീട്ടിൽ കൽപ്പറ്റ ഇറക്കിയതിന് ശേഷം അവരവരെ വീട്ടിലേക്ക് തിരിച്ചു പോവുകയും ചെയ്യും. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെയാണ്. എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതാണ് കണ്ടതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. നിങ്ങളുടെ വാല്യബിളായിട്ടുള്ള കമൻറ്റുകൾ എന്ത് തന്നെ ആയാലും ഒരു സ്മൈലി ആയിട്ടെങ്കിലും കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. Thanks for watching. Bye.